Kalimala ഭക്തർക്ക് ഒരനുഭൂതിയാണ്, ആശ്വാസമാണ്, ആശ്രയമാണ്, അതിലുപരി ഒരനുഭവവുമാണ്. തീർത്ഥാടന ടൂറിസ്റ്റുകൾക്കും സാഹസിക ട്രക്കിംഗ് ഇഷ്ടപ്പെടുന്നവർക്കും കാളിമലയ്ക്ക് ചുറ്റും പ്രകൃതി ഒരുക്കിയിരിക്കുന്ന ദൃശ്യഭംഗി എന്നും ഒരു ലഹരിയാണ്, അത്ഭുതമാണ്. സമുദ്രനിരപ്പിൽ നിന്നും 3500 അടി ഉയരെ മലമുകളിലെ ക്ഷേത്രത്തിൽ സ്ത്രീകൾ പൊങ്കാല അർപ്പിക്കുന്നു എന്ന പ്രത്യേകതയും കാളിമലയ്ക്ക് ഉണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ വെള്ളറടയ്ക്ക് സമീപം കേരള തമിഴ്നാട് അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ഭഗവതി ക്ഷേത്രം തുല്യ പ്രാധാന്യത്തോടെ ഒരു ശ്രീധർമ്മശാസ്ത്ര ക്ഷേത്രവും ഇവിടെയുണ്ട്.
ഇതിൻ്റെ മറ്റ് ചരിത്രങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അതെല്ലാം മുൻപ് സംസാരിച്ചവരും ഇവിടെ വരുന്നവർക്കുമെല്ലാം അറിയാവുന്ന കാര്യമാണ്.
ആഴ്ചയിൽ 3 ദിവസം ഇവിടെ പൂജാതി കർമ്മങ്ങൾ ഉണ്ടെങ്കിലും വർഷത്തിലൊരിക്കൽ ചിത്രപൗർണമി നാളിലെ പൊങ്കാലയാണ് ആയിരക്കണക്കിന് സ്ത്രീകളെ മലമുകളിൽ എത്തിക്കുന്നത്.
നമ്മളുടെ അഗസ്ത്യ മഹർഷി ഇവിടെ സന്നിധാനം ചെയ്തിട്ടുണ്ട് എന്ന് ഐതിഹ്യം പറയുന്നു.
പശ്ചിമഘട്ട പർവ്വതനിരയ്ക്ക് അഭിമുഖമായി മലയിടുക്കുകളുടെയും വനത്തിൻ്റെയും ശാന്തതയിൽ പ്രാചീന ദ്രാവിഡ രീതിയിലുള്ള ഒരു ശക്തി സങ്കല്പമാണ് കാളിമല.
മഹർഷിമാരൊക്കെ നിലകൊണ്ടിട്ടുള്ളത് മനുഷ്യനിൽ അന്തർലീനമായിട്ടുള്ള ആ ചൈതന്യത്തെ.
കാളിമലയെക്കുറിച്ച് നിരവധി ഐതിഹ്യങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. പുറത്തുനിന്നും വരുന്നവർക്ക് ആറുകാണി ചെമ്പകപ്പാറയിൽ നിന്നോ പത്തുകാണിയിൽ നിന്നോ റോഡ് മാർഗം വാഹനത്തിൽ കാളിമല സംഗമഭൂമിയിലെത്താം. അവിടെ നിന്നും 2 കിലോമീറ്റർ മല കയറണം. 800 രൂപ മുടക്കിയാൽ 7 പേർക്ക് മലമുകളിലെത്താവുന്ന ജീപ്പ് സർവീസ് ഇവിടെ സൗകര്യമുണ്ട്.
ഇത്തിരി നേരം നമ്മളവിടെ നോക്കിയപ്പോ അവിടെ വെയിലേ വെയിലില്ലേ?
മലമുകളിൽ നിന്നും നോക്കിയാൽ നെയ്യാർ ജലസംഭരണിക്ക് കുറുകെ പുതിയ കുമ്പിച്ചൽ പാലവും കാണാം.
அவரையும் வருக வருக என வரவேற்றுக் கொள்கின்றேன். அடுத்தபடியாக தமிழ்நாடு பாரதிய ஜனதா கட்சியினுடைய மாநில தலைவர் நயினார் நாகேந்திரன் அவர்களையும் வருக வருக என வரவேற்றுக் கொள்கின்றேன். அடுத்ததாக நம்முடைய இந்த விழாவினுடைய தலைவர் வழக்கறிஞர் சகோதரர் முருகேசன் அவர்களை வருகை என வரவேற்றுக் கொள்கின்றேன். அடுத்ததாக பாரதிய ஜனதா கட்சியினுடைய
ഇവിടെ അങ്ങനെയല്ലേ പറ്റുള്ളൂ.
நாலு பேர் நாலு திசையை பாருங்க நிற்கானானு.
ആ സ്വാതന്ത്ര്യത്തിനനുസരിച്ച് അവന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കാം.
இங்கே மேடையிலே வரும்படி கேட்டுக்கொள்கின்றோம். சாமி ஒன்றுமில்லை. பாரதிய ஜனதா கட்சியினுடைய மாநில தலைவர் பெரியவர் நயினார் நாகேந்திரன் அவர்களை இங்கே மேடையிலே வரும்படி கேட்டுக்கொள்கின்றோம். ஸ்ரீமான் சாணுமாலேங்கி அவர்களை இந்த நிகழ்ச்சியிலே மேடையிலே வரும்படி அன்போடு வேண்டிக் கொள்கின்றோம். அதுபோன்று திருவனந்தபுரம் விபாக் பிரச்சாரக் நம்முடைய குமரி கிழக்கு மாவட்டத்தினுடைய சங்கசாலக் மானனீய ராஜாராம் அவர்களை
இயக்கத்தை சார்ந்த சகோதரர்களுக்கும் மீண்டும் ஒரு முறை நன்றியை தெரிவித்து எல்லோருக்கும் அம்மன் அருள் கிடைக்கட்டும், எல்லோருக்கும் வளமான வாழ்வு அம்மன் அருளட்டும் என வாழ்த்தி நிறைவு செய்கிறேன்.
നമസ്കാരം. അടുത്തതായി.
அதுபோல இந்த நிகழ்ச்சியிலே அலங்கரிக்க வருகை தந்திருக்கின்ற கேரள மாநிலத்தினுடைய நம்முடைய காளிமலை பிளாக் தொகுதியினுடைய தலைவர் ஜி வேலாயுதம் தம்பி அவர்களை வருக வருக என வரவேற்றுக் கொள்கின்றேன். மேலும் இந்த நிகழ்ச்சியை சிறப்பிக்க வருகை தந்திருக்கின்ற நம்முடைய விருந்தினர்களை அறிமுகப்படுத்துவதிலே அடுத்ததாக சகோதரி திருமதி சுபத்ரா அவர்கள், கேரளா மாநிலத்தினுடைய மாநில துணைத் தலைவர் அவர்களை வருக வருக என்று வரவேற்றுக் கொள்கின்றேன்.
പൊങ്കാല അർപ്പിക്കാനെത്തുന്ന ഭക്തർക്കായി സംഘാടക സമിതി മലമുകളിൽ തന്നെ സൗജന്യ ഭക്ഷണവും നൽകി വരുന്നു. കാളിയമ്മ ഈ ഗുഹയിൽ വസിച്ചിരുന്നു എന്നാണ് സങ്കല്പം. കാളിമല ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർ ഈ ഗുഹ സന്ദർശിച്ച് ഇവിടെ തിരിതെളിച്ച് മടങ്ങാറുണ്ട്. കാളിമലയുടെ നെറുകയിൽ നിന്നും നോക്കിയാൽ കാണുന്ന ഈ പ്രകൃതി ഭംഗി ആരെയും മത്തുപിടിപ്പിക്കുന്ന അനുഭവമാണ്.
കുറച്ച് ദൂരമാണ്, ഒരു 1 മണിക്കൂർ ദൂരമാണ്.
ആന്ധ്രാപ്രദേശ്, പോണ്ടിച്ചേരി, തമിഴ്നാട്, കർണാടക തുടങ്ങിയ വിദൂര സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും ഇവിടെ തീർത്ഥാടകരായി ടൂറിസ്റ്റുകൾ എത്തുന്നുണ്ട്.